ജില്ലാ ജനറൽ ആശുപത്രി ജീവനക്കാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം നടത്തിയതിനെതിരെ വൻ പ്രതിഷേധം. ആശുപത്രി പ്രവർത്തന സമയത്തിന് മുമ്പ് ഒപി കൗണ്ടറിലെത്തിയ ആളാണ് വീഡിയോ ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സംഭവത്തിനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടാണ് ജീവനക്കാർ ഇന്ന് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിക്ക് ചീട്ടെടുക്കാനെത്തിയ വ്യക്തിയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാജ വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തത്. 8:30-നാണ് ചീട്ട് കൊടുക്കുന്നതെന്നിരിക്കെ കൗണ്ടറിലെത്തിയയാൾ ജീവനക്കാർ ആശുപത്രിയിൽ ഉണ്ടായിട്ടും ചീട്ട് കൊടുക്കുന്നില്ലെന്നാരോപിച്ചാണ് വീഡിയോ ചിത്രീകരണം നടത്തിയത്. ഇത് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ ജീവനക്കാരെ മോശമാക്കി കമൻറ്റുകൾ കൂടി പോസ്റ്റ് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സത്യാവസ്ഥ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സ്റ്റാഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ മനോവീര്യത്തെയും ആത്മവിശ്വാസത്തെയും സേവന സന്നദ്ധതയെയും ചോദ്യം ചെയ്യുന്നതാണ് വീഡിയോ ചിത്രീകരണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശാന്തി പറഞ്ഞു.
വീഡിയോ എടുത്തിട്ട് ലൈവാക്കിയിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അതാരായാലും അവർക്ക് ഇവിടുത്തെ സേവനം ആവശ്യമാണെങ്കിൽ ആ സമയത്ത് വന്ന് നിന്ന് അവരുടെ കാര്യം നേടേണ്ടതല്ലാതെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സ്റ്റാഫിനെ ഇങ്ങനെ അവരുടെ ഒരു എഫോർട്ട് വെറുതെ ആക്കുന്നത് ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ അവരാരായാലും അത് ശിക്ഷിക്കപ്പെടണം. പക്ഷേ നമ്മുടെ സ്റ്റാഫ് ഇനി മുന്നോട്ട് ഈ ജോലി ചെയ്യണമെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സേഫ്റ്റി നമ്മൾ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ പോലെ ഇനിയിപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി വന്നാൽ എത്ര പേര് സൂപ്രണ്ടിനെ കാണാൻ വരുന്നുണ്ട്, ആർഎംഒയെ കാണാൻ വരുന്നുണ്ട്. അവിടെ വന്ന് പരാതി കൊടുക്കുക. നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ന്യായമായ പരാതിയാണെങ്കിൽ അത് ആ രീതിയിൽ തന്നെ ഡീൽ ചെയ്ത് വിടുന്നുണ്ട്. അപ്പം എല്ലാവരും പൊതുജനങ്ങൾ ഇത് ശ്രദ്ധിക്കുക. നമ്മുടെ സ്റ്റാഫ് ഉണ്ടെങ്കിലേ ആശുപത്രി മുന്നോട്ട് പോകത്തുള്ളൂ, നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ജനങ്ങൾ ചിന്തിക്കുക, ആവശ്യമില്ലാത്ത ഈ സോഷ്യൽ മീഡിയയുടെ പുറകെ പോകാതെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഡോക്ടർ സിന്ധു, ഡോക്ടർ വിനോദ്, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ പി കെ ആനന്ദക്കുട്ടൻ, നന്ദൻ നട്ടാശ്ശേരി, പോൾസൺ പീറ്റർ തുടങ്ങിയവരും പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വളരെ വിഷമം തോന്നിക്കുന്ന ഒരു കാര്യമാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു വീഡിയോ. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രമുറങ്ങുന്ന മണ്ണാണ് നമ്മൾ കാണേണ്ടത്. 214 വർഷത്തെ പാരമ്പര്യമുള്ള കോട്ടയം ജനറൽ ആശുപത്രി ഓരോ ദിവസവും വെച്ചടി വെച്ചടി കയറ്റമായി വികസനത്തിൻ്റെ ഒരു പെരുമഴക്കാലമായി മാറുന്ന ഈ ആശുപത്രിയെ ഏതെങ്കിലും തരത്തിൽ ബോധപൂർവമായി അപഹസിക്കുന്നതിന്, അവരുടെ മാനസിക നില തെറ്റിക്കുന്നതിന്, ജീവനക്കാരെ പിന്നോട്ടടിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന അത്തരം കാര്യങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് ഈ ആദ്യമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.